നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. എന്നോടൊപ്പം ഇന്നുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം ചിലപ്പോൾ പരിചിതനായിരിക്കും. അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം. അദ്ദേഹം ഒരു ഡോക്ടറാണ്, തെക്കൻ തിരുവിതാംകൂർ മർമാണിയാണ്.
ayurveda.
പാരമ്പര്യ വൈദ്യ ചികിത്സ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് അലോഷ്യസ് മറിയൻ ബെൻസിഗർ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ഞാൻ പതിയെ പതിയെ ചോദിച്ച് മനസ്സിലാക്കാം സാറിന്റെ ആ വന്ന വഴികളും ജീവിത വഴികളും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, പലർക്കും ഒക്കെ അറിയാമായിരിക്കാം. എന്നാലും കുറച്ചും കൂടെ കൂടുതൽ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ, ഡോക്ടറിനെ മനസ്സിലാക്കാൻ ഈ പരിപാടി സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം സാർ. അപ്പോൾ സാർ, എന്നാണ് ഈ കൊല്ലത്തോട്ട് വരുന്നത്? എനിക്ക് തോന്നുന്നു ഈ പാരമ്പര്യ വൈദ്യം സാറ് വേറെ എവിടുന്നോ ഇല്ല, പാരമ്പര്യമായിട്ട് കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടിയ ഒരു വൈദ്യമാണ് അല്ലേ?
നാഗർകോവിൽ. വൈദ്യം.
ആ ഒരു ചികിത്സാ രീതിയാണ്.
തെക്കൻ തിരുവിതാംകൂറാണ്.
അതെ അതെ. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം നമുക്ക്.
ഞാൻ 19-ാമത്തെ തലമുറയാണ്.
ആ.
എൻ്റെ പേര് അലോഷ്യസ് മറിയ ബെൻസിഗറാണ്.
ഉം,
ആയുർവേദമാണ്. ആയുർവേദത്തിലെ മർമ്മ ചികിത്സയാണ്.
ഉം,
അപ്പോൾ ഇത് നമ്മൾ എൻ്റെ ഫാദർ, ഗ്രാൻഡ് ഫാദർ ഓലയിൽ എഴുതി വെച്ചത് എൻ്റെ ഫാദർ പേപ്പറിലാക്കിയത് കൊണ്ട് ഇത് പൂരാവും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഉം, ഉം,
ഞങ്ങൾ പിന്നെ അത് കൂടാതെ ഞാൻ ആയുർവേദത്തിൽ BMS പാസ്സായി.
ഉം,
പിന്നെ സിദ്ധമരുത്തുവ ഗുരുകുലം അതിൽ പഠിച്ചു, അവിടെയും പാസ്സായി.
ഉം, ഉം, ഉം,
അങ്ങനെ കുറേ. പിന്നെ ഇവിടെ കൊല്ലത്ത് വന്നപ്പോൾ പാരമ്പര്യ വൈദ്യൻ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റും എനിക്കുണ്ട്.
ഉം, ഉം,
അതുകൂടാതെ ഇതൊക്കെ എൻ്റെ എഡ്യൂക്കേറ്റഡിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളാണ്.
ഉം,
കൂടാതെ ഞാൻ 80-ലെ കൊല്ലത്ത് വന്നു.
ഉം,
82-ലെ ഞാൻ ഡ്രഗ് ലൈസൻസ് അപ്ലൈ ചെയ്തു.
ഉം, ഉം,
85-ലെ ഡ്രഗ് ലൈസൻസ് കിട്ടി.
ഉം,
പിന്നെ 90-ൽ അവർ പറഞ്ഞ് GMP certificate വേണമെന്ന്.
ഉം,
അതുകൊണ്ട് ഞാൻ GMP സർട്ടിഫിക്കറ്റും വാങ്ങിച്ചു.
ഉം, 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 ഉം,
അതേമാതിരി എൻ്റെ മരുന്നുകൾ ഞാൻ 7 പ്രോഡക്റ്റ് ഉണ്ട്.
ഉം, ഉം,
ആ 7 പ്രോഡക്റ്റെയും അവർ സർട്ടിഫൈ ചെയ്തു.
ഉം,
അതിൽ മെയിനായിട്ടുള്ള വർമ്മതൈലം, SAP herbal hair oil, മുറിവെണ്ണ, ബോഡി മസാജ് ഓയിൽ, പിന്നെ ചൈതന്യ ഏവി ചൂർണം, പിന്നെ അഖിൽ വിടയം എന്ന് ചൊല്ലിട്ട് ഒരു മുട്ടായാണ്.
ഉം, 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 ഉം,
അത് എല്ലാ പനി, ജലദോഷം, തുമ്മൽ എല്ലാത്തിനുമുള്ള ഒരു ഗുളികയാണ്.
ഉം, ഉം,
അത് ഒരു ദിവസം 4 വീതം കഴിക്കണം.
ഉം,
8 മണി, 12 മണി, 4 മണി, 8 മണി, 4 മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് കഴിക്കണം.
ഉം, ഉം,
അത് കൊറോണയ്ക്ക് വേണ്ടി ഞാൻ ഇറക്കിയതാണ്.
ഉം,
അങ്ങനെ കുറേ പേര് എൻ്റെ വീട്ടിൽ ചുറ്റിയും മറ്റും ഫ്രണ്ട്സുകളായുള്ള കൊറോണക്കാർക്ക് എല്ലാം മുട്ടായി കൊടുത്ത് 4 ദിവസത്തിൽ നെഗറ്റീവായി.
ഉം, ഉം, ഉം,
ഇപ്പം ആ മുട്ടായി സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊറോണ ഇല്ലാത്തത് കൊണ്ട് അത് കച്ചവടം ഇല്ലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ നോക്കി ഇത് നിർത്താം എന്നൊക്കെ പ്ലാൻ ഇട്ടിരുന്നപ്പോൾ എന്നടുത്തുനിന്ന് ഒരു പാർട്ടി എന്നടുത്ത് പറഞ്ഞ്, ഡോക്ടറെ ഞാൻ ഈ ഒരു മുട്ടായി വാങ്ങിച്ചു, അതിലെനിക്ക് മൈഗ്രെയിൻ തലവേദന കുറഞ്ഞ്, നെഞ്ചെരിച്ചൽ കുറഞ്ഞ്, മൂക്കിൽ വെള്ളം വരുന്നത് കുറഞ്ഞ്, ഗ്യാസ് ട്രബിൾ പോയി, പിന്നെ വയറ്റിൽ എപ്പോഴും ഒരു ഭാരം ഉണ്ടായിരുന്നു, അത് ഇത് കഴിച്ചപ്പോൾ പോയി. പിന്നെ യൂറിൻ പോകുമ്പോൾ ചെറിയ തടസ്സമുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഒരു പാക്കറ്റ് കഴിച്ചപ്പോൾ എനിക്ക് ഇത്രയും സുഖം കിട്ടി. അപ്പോൾ ഇത് ഞാൻ കുറേ നാൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ എനിക്ക് ആശുപത്രിക്ക് പോകണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പോകണ്ട, കുറേ നാൾ 5-ഓ 6-ഓ മാസമോ ഒരു കൊല്ലമോ കഴിച്ചെന്ന് പറഞ്ഞ് ഒരു ഇത് വരെ കൂടി പോയാൽ ഒരു സൈഡ് എഫക്റ്റ് ഇല്ല, അതുകൊണ്ട് കൂടി പോയാൽ ഒരു ലൂസ് മോഷൻ വരും, അപ്പം നിർത്തിയാൽ മതി, അത്രേ ഉള്ളൂ ഇതിനകത്തുള്ള ഇതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് 10 പാക്കറ്റ് മുട്ടായി ഇതാന്ന് പറഞ്ഞ് ഞാൻ 12 പാക്കറ്റ് കൊടുത്തതാണ്. മെഡിക്കൽ സ്റ്റോറിക്കെല്ലാം 20% കമ്മീഷൻ ഉള്ളത് കൊണ്ട് ഞാനത് ഇത് 12 കൊടുത്തു. പിന്നെ ഇത് എല്ലാം കൊടുത്ത് അവൻ പോയി, സന്തോഷത്തോടെ പോയി. പക്ഷെ എനിക്ക് വീട്ടിൽ പോയപ്പോൾ ഉറക്കം വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും കാണുന്ന നേരത്താണ് ഈ മരുന്നൊക്കെ ഞാൻ ചെയ്തത്. അവരുടെ പ്രസൻസിലാണ് ഈ മരുന്നൊക്കെ അവരെനിക്ക് പഠിപ്പിച്ചത് ചെയ്തത്. അവരുടെ ഫാർമുലയിൽ തന്നെ ഈ മരുന്ന് ഞാൻ എടുത്ത് ഇതാക്കിയത്. അപ്പോൾ അവനിക്ക് എന്തെങ്കിലും ദോഷം വന്നാലോ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും 4 എണ്ണം കഴിക്കാൻ പറഞ്ഞ് ഞാൻ 5-6 കഴിച്ചു. 5-6 കഴിച്ചു വന്നപ്പോൾ കുറച്ച് നാൾ ഒരു 7-8 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണിന് പവർ കിട്ടി. ഞാൻ പഠിക്കുമ്പോഴേ കണ്ണാടിയുണ്ട്. പിന്നെ പാരമ്പര്യ വൈദ്യം സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചപ്പോൾ കണ്ണാടിയുണ്ട്. അതേപോലെ ഞാൻ പേപ്പറിൽ അസ്ഥി തേയ്മാനം കെട്ടുകഥ എന്ന് சொல்லிட்டு ഒരു ഹെഡിങ് കൊടുത്ത് അത് എങ്ങനെ അതിൻ്റെ ഇതെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഇത് പേപ്പറിൽ കൊടുത്തതാ. അങ്ങനെ കൊടുത്തപ്പോൾ അതും ഇതിന് ആയി, അവർ എല്ലാവർക്കും മനസ്സിലാക്കി കാണും. ഇപ്പൊ അത് കച്ചവടം ഇല്ലല്ലോ, അപ്പൊ നമുക്കത് നിർത്താം എന്നൊരു പ്ലാൻ ഇട്ട്. അപ്പോൾ എനിക്ക് ദൈവം ഒരു ഗിഫ്റ്റ് തന്നു, എനിക്ക് കണ്ണുക്ക് കണ്ണാടി മാറ്റാൻ പറഞ്ഞു. അങ്ങനെയാ ഞാൻ ഇത് പൂരാവും എൻ്റെ ചെറുപ്പത്തിലുള്ള
അതായത് ഇപ്പൊ കാഴ്ച നല്ല കണ്ണാടി ഇല്ലാതെ
എല്ലാം വായിക്കും, കാറോട്ടവും.
ഈ ഗുളിക കഴിച്ചിട്ടാണോ അങ്ങനെ ഉണ്ടായത്?
ഈ ഗുളിക കഴിച്ചിട്ടാണ്, കഴിച്ചതിന് ശേഷമാണ് എനിക്ക് ഇത് കിട്ടിയത്.
അതെ അതെ അതെ.
അതിന് അത് കഴിച്ചിരുന്നില്ല, ഇത് അതിന് ശേഷമാണ് എനിക്ക് മാറ്റം ഉണ്ടായി.
ആ മാറ്റം ഉണ്ടായത്.
അപ്പൊ ചിലർ പറഞ്ഞ് വയസ്സായ എങ്ങനെ വരുമെന്ന്. എനിക്ക് -3 ആണ് എന്റെ പവർ. അതുവരെ മാറിയെന്ന് പറഞ്ഞാൽ അത് വയസ്സെന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. ദൈവം തന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പൊ ഞാനിത് നിർത്താൻ ഇരുന്നപ്പോ അവര് പറഞ്ഞ് ദൈവം എനിക്ക്.
അല്ല, ഞാൻ അതൊന്ന് ചോദിച്ചോട്ടെ ഈ ഇടപെട്ട്, ഈ പാരമ്പര്യ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തതാണോ ഈ എന്റെ ഫോർമുല? അതെ,
ഗ്രാൻഡ് ഫാദർ ഓലയിൽ എഴുതിയത് അപ്പൻ
അതിൽ നിന്നാണ് ഈ മുട്ടായി ഉൽപ്പാദിപ്പിച്ചത്.
ഉൽപ്പാദിപ്പിച്ചത്.
അത് മുട്ടായി ആക്കാനുള്ള കാരണം പറയുക, അമ്മ ചിന്നതിൽ ഒരു പേപ്പറിൽ ഒരു കരണ്ടി പൊടിയിടും, മരുന്നിടും, 2 കരണ്ടി പഞ്ചസാര ഇടും. അത് വിരവി വായിലിട്ട് നുണച്ച് ഇറക്കാൻ പറഞ്ഞിട്ട് 2 കുപ്പി വെള്ളം തരും. അതും കുടിക്കാൻ പറയും. അതൊരു തലവേദനയ്ക്ക് അതാ, നെഞ്ചുവേദനയ്ക്ക് അതാ, തൊണ്ടവേദനയ്ക്ക് അതാ, ഗ്യാസിന്റെ ശല്യം വന്നാലും അതാ, നടുവേദന വന്നാലും അതാ, എന്ത് പ്രോബ്ലം ഉണ്ടായാലും അതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ കൊറോണയുടെ സിംറ്റം മനസ്സിലാക്കി, തലവേദന, നെഞ്ചുവേദന, ഗ്യാസ് ട്രബിള്, ഉടമ്പിന് ഒരു ഭയങ്കര ക്ഷീണം, അത് ഇതിനൊക്കെയാ. അപ്പൊ ഞാൻ ആലോചിച്ച് പള്ളിയിലിരുന്നോ പെട്ടെന്ന് ആലോചിച്ച് ഇതിനപ്പം നമ്മുടെ അമ്മയുടെ മരുന്ന് മതിയല്ലോ ആണ് പ്ലാൻ ഇട്ട്. അപ്പൊ മുട്ടായി, അത് മുട്ടായി ആക്കണം എന്നുള്ള ഒരു തോന്നൽ. അപ്പൊ അതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പാർട്ടി തീരുമാനം വന്നു. അപ്പം ചേട്ടാ എന്താണ് നിങ്ങളുടെ ബിസിനസ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാനിങ്ങനെ ayurveda ഡോക്ടേഴ്സ് എല്ലാം ചില ഗുളികകൾ ചെയ്ത് കൊടുക്കും, മുട്ടായി രീതിയിൽ ചെറിയ ഗുളികകൾ ചെയ്തെടുക്കും, അത് ടാബ്ലറ്റാണ്. അതേമാതിരി ഡോക്ടർക്കും വേണമെങ്കിൽ അതേമാതിരി ചെയ്യാമല്ലോ, അതിനെന്താ. നാട്ടുകാർക്ക് എല്ലാം ചെയ്യുമ്പോഴാണ് ആശാനിന് ചെയ്യാൻ ഇത്ര മടി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പൗഡർ കൊണ്ട് കൊടുക്കും. അവർ അതിനകത്ത് ഗ്ലൂക്കോസും പഞ്ചസാരയും എല്ലാം ചേർത്ത് ഒരു മുട്ടായി ആക്കി എൻ്റെ ഷേപ്പ് ഈ ഷേപ്പിൽ വേണമെന്ന് പറഞ്ഞ് അതിൽ അവർ അതാക്കി കവറിലിട്ട് 20 പാക്കറ്റ് 20 മുട്ടായി ഒരു കവറിലിട്ട് എനിക്ക് തരും. എൻ്റെ ജോലി ലേബിൾ ഒട്ടിയാൽ മതി. അത് ഒന്ന് എല്ലാവർക്കും കഴിക്കാം, കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും കഴിക്കാം. പക്ഷെ വെള്ളം കുടിക്കണമെന്നേ ഉള്ളൂ.
എത്ര മരുന്നുകളുണ്ട് ഈ ഒരു ചികിത്സാ രീതി അനുസരിച്ച്?
സ്പാനിഷ് ആശാൻ വർമ്മതൈലം, SAB herbal hair oil, പിന്നെ
ഈ ഹെർബൽ ഹെയർ ഓയിൽ എന്തിനൊക്കെ ഉള്ളതാണ്?
തലമുടി വളരാനും താരൻ മാറാനും പേന് മാറാനും പിന്നെ മുടി കറക്കാനും. അപ്പൊ ഞാൻ എല്ലാവരുടെയും അത് കാണിക്കുന്നത് എന്നാ, എൻ്റെ മുടി കണ്ടോ അടുത്ത് എല്ലാവർക്കും അടിയിലിരുന്ന് വെളുത്തല്ലേ വരും, എനിക്ക് അടിയിലിരുന്ന് കറുത്ത് വരുന്നത് കണ്ടില്ലേ, എനിക്ക് എൻ്റെ ഫോട്ടോയിൽ കാണിച്ചു കൊടുക്കും. അതിനകത്ത് കഷണ്ടിയുണ്ട്. ആ കഷണ്ടിയൊക്കെ ആ എണ്ണ തേക്കുമ്പോഴാണ് അത് മുടി വളരുന്നു. അത് അങ്ങനെ. പിന്നെ ഒരു പൗഡറുണ്ട്, ചൈതന്യ AV ചൂർണം. അത് 3 നേരം കഴിക്കണം.
അതെന്തിനുള്ള?
രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും 3 നേരം ഒരു കപ്പ് വെള്ളം, ചൂട് ആറിയ വെള്ളം, ആ വെള്ളത്തിൽ 1 സ്പൂൺ പൊടിയിട്ട് കലക്കി 3 നേരം കുടിക്കണം. 3 നേരം കുടിച്ചിട്ട് അങ്ങനെ 3 നേരത്തിൽ ഈ മുട്ടായി വായിൽ ഇട്ടാൽ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഒരു നേരം മുട്ടായി ഇന്നൊരു സമയം രാത്രി കിടക്കുമ്പോഴോ എപ്പോഴെങ്കിലും കഴിക്കാം. അങ്ങനെ അങ്ങനെ കഴിക്കണം. ഞാൻ ഈ പൗഡറും കഴിക്കും, ഈ മുട്ടായിയും കഴിക്കും. അതാണ്. അത് കഴിച്ചാൽ നമുക്ക് BP നോർമലാവും, കൊളസ്ട്രോൾ നോർമലാവും, പിന്നെ BP cholesterol ഷുഗറും കുറഞ്ഞു കിട്ടും, ഷുഗറും കുറയും.
ഏത്
ചൈതന്യ ചൂർണം കഴിക്കുമ്പോൾ. പിന്നെ അത് കൂടാതെ ക്രിയാറ്റിൻ, സോഡിയം, പൊട്ടാഷ്യം, അത് ഇതിനൊക്കെ കുറെ ഇതുണ്ടല്ലോ, അതൊക്കെ നോർമലാക്കും. അത് കുറേ നാൾ കഴിക്കണം, ഒരു 6-7 മാസം കഴിക്കണം. അത് കഴിച്ചാൽ നമുക്ക് ഈ എല്ലാ അസുഖവും മാറ്റാം. അതിനു വേണ്ടിയാണ്. പിന്നെ ഈ വർമ്മതൈലം എല്ലാ ഉച്ചിലിருந்து ഉള്ളങ്കാൽ വരെ ഇടണം. എന്ത് വേദനയ്ക്കും നമുക്ക് ഈ എണ്ണ ഇട്ടാൽ മതി, മാറിക്കൊള്ളും.
അത് എല്ലാ ആഴ്ചയിലും തേച്ച് കുളിക്കാനുള്ളതാണോ?
ദിവസം നമുക്ക് ദിവസം തേച്ച് കുളിക്കാനുള്ളതാ, ഒരു കുഴപ്പമില്ല. തലയിലും തേച്ച് ഉടമ്പിലെല്ലാം തേച്ച് കുളിക്കാം. അത് തലയ്ക്കും തേച്ച് ഉടമ്പിലെല്ലാം തേച്ച് കുളിക്കാം. അത് കൂടാതെ ഒരു ജെല്ല് തരും. ആ ജെല്ല് ഈ വേദന ഉള്ള ഇടത്തിലെല്ലാം ഇടും. അത് എണ്ണ ഇട്ടിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് ആ ജെല്ല് ഇടണം. ജെല്ല് ഇടുമ്പോൾ നമുക്ക് 206 ബോണുണ്ട്. അതിൽ എന്തെങ്കിലും ഡിസ്ലൊക്കേഷൻ ആയാൽ, ബോണ് തിരിഞ്ഞു പോയാൽ അവിടെ വേദനയും നീരും വരും. അതിന് ഈ എണ്ണ തലയിലും ഉടമ്പിലെയും തേച്ച് ഇതാക്കണം. പിന്നെ വീഴ്ച മൂലമോ വാദം മൂലമോ വായു മൂലമോ നമുക്ക് ഒരു ബ്ലഡ് ക്ലാട്ട് ആയാൽ അത് ഹാർട്ടിന്റെ വാൽവിൽ പോയി നിന്നാൽ ഹാർട്ട് അറ്റാക്ക്, ബ്രെയിനിന്റെ ട്യൂബിൽ പോയി നിന്നാൽ സ്ട്രോക്ക്, അവിടെ ഇരുന്ന് പോയാൽ ബ്രെയിൻ ട്യൂമർ. ഇത് ഈ ബ്രെയിൻ ട്യൂമർ. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ബ്ലാഡറിലെയോ കുടലിലെയോ യൂട്രസിലെയോ എവിടെയെങ്കിലും പോയി സ്ട്രക്കായി പോയാൽ അവിടെ നിന്ന് തുടങ്ങും ക്യാൻസർ. മനസ്സിലായോ? അത് അങ്ങനെ. പിന്നെ നമ്മുടെ ബോഡി, നമുക്ക് മൊത്തം 9 ദ്വാരമുണ്ട്. നമ്മുടെ ബോഡിയിൽ 9 ദ്വാരമുണ്ട്. നമ്മുടെ തലയിലെ 7 എണ്ണം ഉണ്ട്, മണ്ടോട്ടിലെ 7 ദ്വാരമുണ്ട്. അത് 7 എന്ന് പറഞ്ഞാല് വായു, അത് ഇന്റേണലായിട്ട് നമ്മൾ അകത്ത് ഇടുന്നതാണ്. വായു മൂക്കിലൊന്ന് ഏറും അകത്ത് പോകുന്നതാണ്. ഇത് പുറത്ത് പോകാൻ 7 ദ്വാരമുണ്ട്. അതാണ് ഒന്ന് ഔട്ടിങ്, വായിൽ വെളിയായിട്ട് പോകാം, 2 മൂക്ക്, പിന്നെ 2 കണ്ണ്, 2 ചെവി, 2 കാത്, പിന്നെ ചെവി കാത് കണ്ണ്, അങ്ങനെ 7. പിന്നെ താഴെ ആണായാലും പെണ്ണായാലും 2, അങ്ങനെയാണ് 9. പിന്നെ കൂടാതെ ഒന്നുണ്ട് 10. അത് ലക്ഷക്കണക്കാன ഹോളാ. അത് നമ്മുടെ രോമ വഴി, രോമ ബാഡി വഴിയായിട്ട് വേർത്ത് പോകുന്നതാണ്. അതൊക്കെ ആ ഹോൾ വഴിയായിട്ടാ വേർത്ത് പോകുന്നത്. അപ്പൊ അത് വേർത്ത് പോകുന്നത് കൊണ്ട് അതിന് നമ്പറില്ല, ഇത്ര ഇന്ന നമ്പറില്ല. ആകെ 9 എണ്ണം ഉള്ളത് നമുക്ക് ജനറലായിട്ട്, മറ്റേ ലക്ഷക്കണക്ക് അത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ആണ് അത്. പിന്നെ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ അസുഖങ്ങളും മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൂക്കിലെന്ന് വരുന്ന ചളി അത് ഇല്ല, അത് കഫം നെഞ്ചിലിருந்து പോകാനുള്ളത്, പിന്നെ മൂത്രം, മലം, പിന്നെ വേർത്ത്, ഈ 5 സാധനവും പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അവന്റെ ബോഡി നോർമലാ, അവനിക്ക് ഒരു അസുഖവും ഇല്ല. പിന്നെ ഞാൻ എൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ തിരുമലാണ്. ആ തിരുമൽ എന്ന് പറഞ്ഞ് എനിക്ക് എക്സ്റേയോ സ്കാനോ CT സ്കാനോ MRI സ്കാനോ ഒന്നും എനിക്ക് ആവശ്യമില്ല. എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻ്റ് ഇരിക്കുന്നത് ഞാൻ പൾസ് നോക്കും. പൾസ് നോക്കിയിട്ട് അവർക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. അതിന് കണക്കാക്കി തിരുമ്മി എണ്ണ ഇട്ട് എണ്ണ ഇടും, അല്ലെ എണ്ണ കൊടുത്തയക്കും, നിങ്ങൾ തന്നെ ഇട്ടാൽ മതി എന്ന് പറയും. ഇപ്പൊ ഞാൻ അങ്ങനെയാ ചെയ്യുന്നത്. അവർക്ക് അതാ വർമ്മതൈലം.
അത് ഏത് എണ്ണയാണ്?
അതാണ് ആട്ടോസ് ജെൽ.
പിന്നെ ഈ പൗഡറും കഴിക്കണം. ഇതെല്ലാം മൊത്തത്തിൽ വേണം. ഒരു റുമാറ്റിക് ഫീവർ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ മുട്ടായി, ഈ മരുന്ന്, കഴിക്കുന്ന മരുന്ന് തരുന്നത്. ഇത് ഇത്രയും കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ വേദനയും മാറിക്കൊള്ളും. മനസ്സിലായോ? പിന്നെ നമ്മുടെ ദൈവം നമ്മളെ എന്തുമാത്രം ഇതായിട്ട് കാക്കുന്നുള്ളതിന്, പ്രൊട്ടക്ട് ചെയ്യുന്നുള്ളതിന് ഉള്ള കാര്യമാണ് ഞാൻ ഇപ്പൊ ഇനി പറയാൻ വരുന്നത്. ഈ തലമുടി എന്തിനാ തന്ന്? നമ്മൾ പറയും ഫ്രിക്ഷൻലെസ് പ്രൊട്ടക്ഷൻ എന്ന് പറയും. അത് കൂടാതെ നമ്മുടെ ബോഡിയിലുള്ള ഹീറ്റെല്ലാം ഈ തലമുടി രോമ വഴിയായിട്ടാ പുറത്തു പോകുന്നത്. അതിന് സെക്കൻഡ് ഷോ സിനിമ പോയിട്ട് ബാത്റൂമിലെ വെട്ടത്തിൽ നിൽക്കുന്നവനെ കണ്ടാൽ അവന്റെ തലയിൽ ആയി പോകുന്നത് കാണാൻ പറ്റും. അതിന് അങ്ങ് വരെ തിയേറ്റർ വരെ പോകണമെന്നില്ല. നമ്മുടെ കച്ചത്തിലെയാണ് മുടി. ആ കച്ചത്തിലുള്ള മുടി വഴിയായിട്ടാണ് നമ്മുടെ ചൂട് പുറത്തു പോകുന്നത്. അറ്റ്മോസ്ഫിയറുടെ എയർ കിട്ടാത്തത് കൊണ്ട് അത് ലിക്വിഡായിട്ട് വെള്ളമായിട്ട് പോവുക. മനസ്സിലായോ? കണ്ണുക്കും മൂക്കും ചെവിക്കും എന്തിനാ മുടി തന്ന്? ഡസ്റ്റ് പാർട്ടിക്കിൾ പുറത്ത് അകത്ത് കയറാതിരിക്കാൻ. ഒരു പിടി ചോറ് നമ്മൾ വായിലിട്ടാൽ അത് അതിന് മുള്ളോ കല്ലോ ഉണ്ടെങ്കിൽ എന്ത് ഭംഗിയാ എടുത്ത് കളയുന്നു. അപ്പൊ ഇത്രയും ചെയ്ത ദൈവത്തിന് തേയ്മാനം വരാതിരിക്കാനുള്ള വകുപ്പ് അറിയാതിരിക്കുമോ?
എനിക്കൊന്ന് വേറെ പല ജോലികളും ഒക്കെ ഡോക്ടർ അല്ലേ, ഇത് വൈദ്യം അല്ലാതെ ഇനി പലയിടത്തൊക്കെ ജോലി ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നല്ലോ.
നേരത്തെ കൊല്ലത്ത് വന്നപ്പോ ഇവിടെ ബോർഡ് വെച്ചിരുന്ന ഉടനെ ആൾക്കാർ മനസ്സിലാകത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കൊല്ലത്ത് എനിക്ക് ടൈറ്റാനിയത്തിൽ ഒരു ജോലി കിട്ടി, കാഷ്യർ കം അക്കൗണ്ടന്റ്.
അത് എത്ര നാൾ ചെയ്തു?
അത് 82 83 വരെ ചെയ്തു. അതിന്റെ ഇടയ്ക്കാണ് ഈ ലൈസൻസ് അപ്ലൈ ചെയ്ത് ലൈസൻസ് കിട്ടിയപ്പോൾ അത് റിസൈൻ ചെയ്തിട്ട് ഞാൻ ഇത് വൈദ്യശാല ആക്കിയത്.
സ്വന്തമായിട്ട് വൈദ്യശാലയിൽ ഓക്കെ. അപ്പൊ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുന്നത്, ഈ പാരമ്പര്യ വൈദ്യവും ആയുർവേദവും തമ്മിലുള്ള വ്യത്യാസം അങ്ങനെ ഉണ്ടോ?
അല്ല, ആയുർവേദത്തിലെ രണ്ട് സൈസ് ഉണ്ട്. ഒന്ന് ഇത് കഷായം. കഷായം എന്ന് പറഞ്ഞാൽ ആൽക്കഹാൾ. ആൽക്കഹാൾ ഉള്ള ഇതാണ് ആയുർവേദം. മർമ്മത്തിൽ അങ്ങനെയല്ല, ഭസ്മം, എണ്ണ ഇങ്ങനെ ഉള്ളതാണ് കൂടുതലും മർമ്മം. അപ്പൊ ഓരോരുത്തർക്കും ഓരോന്നുണ്ട്. ഇപ്പൊ സ്പിരിറ്റ് കൊണ്ട് ആണ് അവര് അലോപ്പതിക്കാരെല്ലാം ടെസ്റ്റ് സ്പിരിറ്റ് അങ്ങനെ വരും. ഗോമേധക്കാർക്കും അങ്ങനെയാ, അവര് ഗുളികയിലെ സ്പിരിറ്റ് ചേർക്കും. ഞങ്ങളുടെ അങ്ങനെ എൻ്റെ ഇതിൽ ഒന്നുമില്ല, എല്ലാം പച്ചലകളാണ്.
ഞാനൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പാരമ്പര്യ വൈദ്യം എപ്പോഴും ഓരോ തലമുറയ്ക്ക് കൈമാറുമ്പോഴാണല്ലോ അങ്ങനെ കൈമാറി കൈമാറി പോകുന്ന പല പല ഇത് കണക്കുള്ള എന്താ പറയാ, ഈ മരുന്നുകളുടെ രഹസ്യങ്ങൾ, കൂട്ടുകളുടെ രഹസ്യങ്ങളൊക്കെ പലപ്പോഴും ഈ പാരമ്പര്യം വന്നതുകൊണ്ട് കൈമാറാതെ ഇരുന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇതിങ്ങനെ കൈമാറാനായിട്ട് ഇത് എഴുതി വെക്കുകയും ഇത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തു?
അതാ ഓലയിൽ ഇരുന്നത്.
അടുത്ത തലമുറ ഇത് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ടോ?
ഇപ്പൊ എന്റെ മോനുണ്ട്, അവന് ഇപ്പൊ ഈ എണ്ണ ഉണ്ടാക്കാനും മരുന്നുണ്ടാക്കാനും എല്ലാം അവനക്ക് അറിയും. പിന്നെ ട്രീറ്റ്മെന്റും പഠിപ്പിച്ചിട്ടുണ്ട്, അവന് ട്രീറ്റ്മെന്റും ചെയ്യും.
പഠിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെയാണ്.
അപ്പോൾ നമ്മള് എനിക്ക് പരിപാടിയുടെ ഒരു അവസാന ഘട്ടത്തിലോട്ട് എത്തിയാണ്. അപ്പൊ സാറിന്റെ കുടുംബത്തെ കുറിച്ച് പറഞ്ഞില്ല.
എൻ്റെ ചേട്ടൻ നാഗർകോവിലെല്ലാം ഉണ്ട്. അവിടെ അദ്ദേഹം ട്രീറ്റ്മെന്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ മകൻ മധുരയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നു.
അത് ഈ സെയിം പാരമ്പര്യ വൈദ്യം തന്നെ.
ഈ പാരമ്പര്യ വൈദ്യം മകൻ അവിടെ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് സ്ഥലത്ത്, ദൈവം മൂന്ന് സ്ഥലത്ത് ഞങ്ങളെ ഇതാക്കിയിരിക്കുകയാണ്.
ഡോക്ടറിന് എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മോളും, ഒരു ആണും ഒരു പെണ്ണും. അതിൽ മോൾ, അത് മോന് ഇത് ചെയ്യുന്നു.
അവർ ഈ പാതയിൽ തന്നെയാണോ?
മോളും എല്ലാം അറിയും, എല്ലാം അറിയും. മോനിക്ക് പാരമ്പര്യ വൈദ്യനുള്ള സർട്ടിഫിക്കറ്റ് കൊല്ലത്ത് നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ
അപ്പോൾ നമ്മളോടൊപ്പം ഇത്ര നേരം സംസാരിച്ചത് അലോഷ്യസ് മറിയം ബെൻസിഗറാണ്. അപ്പോൾ ഡോക്ടർ ഈ റേഡിയോ ബെൻസിഗറിന്റെ പേരിൽ നന്ദി പറയുകയാണ്.
എൻ്റെ പേര് എൻ്റെ
കുറെ നേരം എനിക്ക് നമ്മളുമായിട്ട് ഈ വിശേഷങ്ങൾ പങ്കു. അപ്പം ഡോക്ടറിന് എല്ലാവിധ ആശംസകൾ ഞങ്ങളുടെ.
ഇവിടെയുള്ള ആശംസകൾ.
Okay, thank you.